ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഞാനുണ്ടാക്കിയ ഈ ദോശച്ചട്ടിയിലെ ഇടിയപ്പം. ഇത് ഒരു ചെറിയ ഷോട്ട് ഞാനൊരു ദിവസം ഇടിയപ്പം മാവിൽ വെള്ളം കൂടിയപ്പോൾ ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുമെന്ന് വിചാരിച്ചിട്ടൊരു ഷോട്ട് ഇട്ടതായിരുന്നു. പക്ഷെ അത് കയറി അങ്ങ് വൈറലായി. ഒരുപാട് പേര് നല്ല നല്ല സപ്പോർട്ടുമായിട്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നത് ഫ്രോഡാണ്, ശരിയാവുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. വലിയ പണിയുള്ളതൊന്നുമല്ല ഇത്. ഞാനിവിടെ നമ്മുടെ ആ പത്തിരി മാവ് അല്ലെങ്കിൽ നൂൽപുട്ടിൻ്റെ മാവ് ഒരു 3 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഞാനിത് ചൂടുവെള്ളത്തിലിട്ട് കുഴയ്ക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 3 കപ്പ് മാവിന് ഞാൻ 3 കപ്പ് വെള്ളം എടുത്തിട്ട് നന്നായി തിളപ്പിച്ചു. എന്നിട്ട് ഈ വെള്ളത്തിൽ ഈ മാവിൽ ഈ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിപ്പോൾ മുഴുവൻ വെള്ളം ഒന്നിച്ച് ഒഴിച്ചിട്ടില്ല. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ വെള്ളം ബാക്കിയുള്ളതും കൂടി ചേർത്തിട്ട് നന്നായിട്ടത് കുഴച്ചെടുക്കണം. നല്ല ചൂട് കാണും, പെട്ടെന്ന് നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ആദ്യം ഈ വെള്ളവും ഈ അരിപ്പൊടി നല്ല രീതിയിൽ ഈ ഒരു തടിത്തവിയോ ഏതെങ്കിലും തവി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് കയ്യിൽ കുറച്ച് എണ്ണയോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് പുരട്ടിയിട്ട് മെല്ലെ മെല്ലെ, ചൂടുണ്ടായിരിക്കും, എന്നാലും ആ ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചപ്പാത്തി മാവിന് ഉണ്ടാക്കുന്ന അത്ര ടൈറ്റല്ല ഈ മാവ്. കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെള്ളം കൂടിയപ്പോൾ തോന്നിയൊരു ഐഡിയ ആയിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് ലൂസായിട്ട് തന്നെയാണ് ഈ മാവ്. എന്നാൽ ചപ്പാത്തി മാവിൻ്റെ അത്ര ടൈറ്റല്ല. കണ്ടോ, തൊടുമ്പോൾ നല്ല സോഫ്റ്റായിരിക്കണം. വിരലിങ്ങനെ അമർത്തി വെക്കുമ്പോൾ കുഴിഞ്ഞ് കുഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നു. അതായത് ടൈറ്റായിട്ട് വെക്കേണ്ട ഒരു ടൈറ്റായിട്ടുള്ള മാവല്ല. പിന്നെ നമ്മുടെ നൂൽപുട്ടിൻ്റെ അച്ചെടുത്തിട്ട് അതിലേക്ക് ഈ മാവെടുത്തിട്ട് സാധാരണ നമ്മൾ നൂൽപുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ എല്ലാം നിറച്ച് ഉണ്ടാക്കാനാണ് പോകുന്നത്. പിന്നെ ഒരുപാട് കമൻറ്റ് വന്നിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീം ചെയ്യുന്നതാണ് അതിൻ്റേതായ ഒതൻറ്റിക് ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ശരി തന്നെയാണ്. സ്റ്റീം ചെയ്യുന്നതിന് അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. ഇത് നമ്മൾ വീട്ടമ്മമാർക്ക് പെട്ടെന്ന് അധികം പണിയെടുക്കാതെ ദോശച്ചട്ടിയിൽ ഇടിയപ്പം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അറിയാലോ, എന്തെങ്കിലും എളുപ്പപ്പണി ഉണ്ടാകുമ്പോൾ അത് അതിൻ്റേതായ വേറൊരു രുചിയായിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്കൊരു കുഴപ്പം തോന്നിയില്ല. എനിക്ക് നല്ല ഇഷ്ടമായി. എൻ്റെ പണി പെട്ടെന്ന് കഴിയുകയും ചെയ്തു. ഞാൻ അതുകൊണ്ട് ഇതാണിപ്പോൾ മിക്കവാറും ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ ഇടിയപ്പം നല്ല രീതിയിൽ പരത്തിയെടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 30-35 സെക്കൻഡ് ഒരു മീഡിയം ഫ്ലെയിമിൽ, നല്ല ചൂടുള്ള ദോശ ചട്ടിയായിരിക്കണം. ആദ്യം നന്നായിട്ട് ചട്ടി ചൂടാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. പിന്നെ മീഡിയമും സിമ്മും അല്ലാത്ത ഒരു ചെറിയ ചൂടിൽ വേണം ഒരു 30-35 സെക്കൻഡ് നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ.
ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ അത് കറക്റ്റ് പാകമായിരിക്കും. ആ ആവിയിലിരുന്നപ്പം അടയ്ക്കുമ്പോൾ കണ്ടില്ലേ, അതിൽ വെള്ളം ഒഴുകി ഒഴുകിയിട്ട് കറക്റ്റായിട്ട് അത് വെന്ത് കിട്ടും. പിന്നെ കുറേ പേരുടെ ഡൗട്ടായിരുന്നു, ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗം എന്തോന്ന് മറിച്ചിട്ട് കാണിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനത് വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എടുത്തിട്ട് അടിഭാഗം ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. ഒരു 35 സെക്കൻഡ് കഴിഞ്ഞ് നമ്മളിത് മറിച്ചിടുമ്പോൾ കണ്ടോ, അടിഭാഗത്ത് കരിയോ ഒന്നും വരുന്നില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, നന്നായിട്ട് വെന്തും വരുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ചൂടുവെള്ളത്തിലാണല്ലോ കുഴയ്ക്കുന്നത്, അപ്പോൾ തന്നെ ആ മാവ് ഒന്ന് വെന്ത് കാണും. അപ്പോൾ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളത് സുഖമായിട്ട് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഒരുപാട് പണിയൊന്നും എടുക്കാതെ പെട്ടെന്ന് നമുക്ക് പണിയും കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ദോശച്ചട്ടിയിലുണ്ടാക്കിയ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ല മീൻകറിയോ മുട്ടക്കറിയോ നിങ്ങൾക്ക് ഏതാണ് ഇടിയപ്പത്തിൻ്റെ കൂടെ കോമ്പിനേഷൻ ഇഷ്ടമായിട്ടുള്ളത് വെച്ചാൽ അത് കൂട്ടിയിട്ട് നല്ല സുഖമായിട്ട് കഴിച്ചോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ബൈ.